എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
രാജഗിരി ടെലിമെഡിസിൻ സൗകര്യം ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ ലഭ്യമാണ്. Labs M H L.
Kodungallur താലൂക്ക് ഗവൺമെന്റ് ആശുപത്രിയിലെ സെക്യൂരിറ്റി ജീവനക്കാരിയെ ആക്രമിച്ച വയോധിക അറസ്റ്റിൽ. കൊടുങ്ങല്ലൂർ താലൂക്ക് ആശുപത്രിയിലെ അത്യാഹിത വിഭാഗത്തിൽ ബഹളമുണ്ടാക്കിയതിനെ തുടർന്ന് പിടിച്ചുമാറ്റാൻ ശ്രമിച്ച സെക്യൂരിറ്റി ജീവനക്കാരിയെ ഭീഷണിപ്പെടുത്തുകയും കടിച്ചു പരിക്കേൽപ്പിക്കുകയും ചെയ്ത കേസിൽ മതിലകം പള്ളിവളവ് കണ്ടകത്ത് വീട്ടിൽ അറുപത്തഞ്ച് വയസ്സുള്ള ഖദീജയെയാണ് കൊടുങ്ങല്ലൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ ദിവസം വൈകിട്ടായിരുന്നു സംഭവം. ആശുപത്രിയിലെ അത്യാഹിത വിഭാഗത്തിൽ ബഹളമുണ്ടാക്കിയതിനെ തുടർന്ന് ആശുപത്രിയിലെ സെക്യൂരിറ്റി ജീവനക്കാരിയായ അഴീക്കോട് കളറാട്ട് കുഴിക്കാട്ട് വീട്ടിൽ സീന ഖദീജയെ പിടിച്ചു മാറ്റാൻ ശ്രമിച്ചു. ഇതോടെ ഖദീജ സീനയെ അസഭ്യം പറയുകയും മുഖത്തടിക്കുകയും കയ്യിൽ കടിക്കുകയുമായിരുന്നു. Kodungallur circle inspector V K Arun, sub inspector T M Kashyapan, civil police ഓഫീസർമാരായ ഗിൽബർട്ട്, അമൽദേവ് എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്.